മുഹമ്മദ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ ഇസ്ലാം വേണ്ട, ഉണ്ടാവില്ല. ഈ യാഥാർത്ഥ്യത്തെ എങ്ങനെ നിങ്ങൾക്ക് ഇവിടെ ഇനി വേറൊരു വിഷയം പറയാം. മനിയാന്ന് മറ്റേ നബിദിനാണ്. അപ്പോൾ പല നമ്മൾ എല്ലാം അനുഭവ ഇത് ആഘോഷിക്കുന്നവരാണ്. നമ്മൾക്ക് വിഭാഗമില്ലല്ലോ, എല്ലാം നമ്മളുടല്ലേ, നമ്മളുമല്ലേ. നമ്മൾ ഓണസദ്യ എല്ലാം ഒരുക്കി, ഓണസദ്യ എല്ലാം ഉണ്ട്. അപ്പം നമ്മളെ ബന്ധുക്കാരനെ വിളിക്കാൻ നോക്കിയപ്പോൾ അവർ മൗലൂദിൻ്റെ ആൾ, പള്ളി കമ്മിറ്റിയെല്ലാം. അപ്പോൾ അവരെ വിളിച്ചിട്ട് കാര്യമില്ല. അവർ അന്ന് ഓണ ഓണവും നബിദിനവും ഒരു ദിവസമായതുകൊണ്ട് ഓല ആ ആഘോഷത്തിന് ഞാൻ ഓല വിളിച്ചില്ല. അങ്ങനെ വേറൊരുത്തൻ്റെ തബ്ലീഗ്, ഓനെ വിളിച്ചപ്പോൾ ഓൻ പറഞ്ഞ് നമ്മളത് ആഘോഷിക്കുന്ന ആളല്ല, തബ്ലീഗിൻ്റെ ആ മുഹമ്മദ് തന്നെയാണ് ആ കൃഷ്ണനും രാമനും അബ്രഹാമും ആദിമ മനുഷ്യനും അതിൻ്റെ അപ്പുറമുള്ള ആ പ്രകാശമായി വന്ന ആ പരമാത്മാവ് ഈശ്വരൻ തന്നെയാണ് ഈ സ്വരൂപത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രപഞ്ചനാഥൻ ഈശ്വരൻ ഇവിടെ നിങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഇരിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തരും. ഈ ശരീരത്തിനാണെങ്കിൽ എഴുപത്തി മൂ രണ്ടോ മൂന്നോ നാലോ വയസ്സായിട്ടുള്ളൂ ശരീരത്തിൻ്റെ പ്രായം. ഞാൻ കോടാ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന ആ ജ്യോതിയെ, പ്രകാശത്തെ, ആ നൂറുള്ളായുടെ നൂറുള്ളയാണ് നിങ്ങൾക്ക് കാണിച്ചു തരണം. അതിൻ്റെ രൂപാന്തരപ്പെട്ട് പ്രപഞ്ചം സകലമാനം മനുഷ്യ സ്വരൂപവുമായി ദൃശ്യമായ ആദിമ മനുഷ്യനെ തുടർന്ന് ബീജ ബീജാന്തരങ്ങളുടെ ജന്മ ജന്മാന്തരങ്ങളോടെ ദൃശ്യമായി കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ദൃശ്യമായി കൊണ്ടിരിക്കുന്ന, ഇനിയും ദൃശ്യമായി കൊണ്ടിരിക്കേണ്ടുന്ന ആ യാഥാർത്ഥ്യത്തെയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഈ രൂപത്തിലൂടെ എല്ലാം കാണുന്നതും നോക്കുന്നതും അറിയുന്നതും പറയുന്നതും അരൂപിയായ ആ പരമാത്മാവിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നതും കാണുന്നതും നിങ്ങൾക്ക് വിവരിച്ചു തരുന്നതും. ഓക്കെ. അപ്പം മുഹമ്മദ് മരിച്ചുപോയി, ആ കൃഷ്ണനും ബ്രാഹ്മണനും ബുദ്ധനും ഇവരെല്ലാവരും മരിച്ചുപോയി, അബ്രഹാമും മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ ഞാനും താനും ഈ ദൃശ്യമായി അന്ന് മുതൽ എക്കാലം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഞാനും മരിക്കില്ല. അത് പരമാത്മാവായി ഈശ്വരനാണ് ഞാൻ എന്നാ എന്ന് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഈ പണ്ഡിതന്മാർക്കോ ശേഖന്മാർക്കോ പറയാൻ പറ്റുമോ? ഇതെല്ലാം സൃഷ്ടിച്ചുണ്ടാക്കി തരാൻ കഴിയുമോ നിങ്ങൾക്ക്?
കഴിയോ? ഇല്ല. അപ്പൊ ആ അതിലൂടെ സഞ്ചരിച്ച് കണ്ടറിഞ്ഞ് അനുഭവിച്ച് നിങ്ങൾക്ക് ആ മുഹമ്മദ് തന്നെയാണ് ആ കൃഷ്ണനും രാമനും അബ്രഹാമും ആദിമ മനുഷ്യനും അതിൻ്റെ അപ്പുറമുള്ള ആ പ്രകാശമായി വന്ന ആ പരമാത്മാവ് ഈശ്വരൻ തന്നെയാണ് ഈ സ്വരൂപത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് മുഹമ്മദ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ ഇസ്ലാം വേണ്ട, ഉണ്ടാവില്ല. ഈ യാഥാർത്ഥ്യത്തെ എങ്ങനെ നിങ്ങൾക്ക് യാഥാർത്ഥ്യത്തെ കാണിച്ചു തരാൻ കഴിയും? നിങ്ങളെല്ലാവരും ഇരുട്ടിലല്ലേ, യാഥാർത്ഥ്യത്തെ കാണാൻ കഴിയാതെ. ആ ഇരുട്ട് പോക്കി ഞാൻ വെളിച്ചം നൽകണ്ടേ? ആ നൂറുള്ളാനെ നൂറിനെ കാണിച്ചു തരണ്ടേ? അന്ന മുഹമ്മദ് റസൂലുള്ള നൂരില്ലാഹി. മുഹമ്മദ് പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ ആദ്യ ഒളിവാണ് നൂറാന്ന്, അതാണ് ഞാൻ. അതെങ്ങനെ മരിക്കും? ഇവിടെ ഇനി വേറൊരു വിഷയം പറയാം. മനിയാന്ന് മറ്റേ നബിദിനാണ്. അപ്പോൾ പല നമ്മൾ എല്ലാം അനുഭവം ഇത് ആഘോഷിക്കുന്നവരാണ്. നമ്മൾക്ക് വിഭാഗമില്ലല്ലോ, എല്ലാം നമ്മളുടല്ലേ, നമ്മളുമല്ലേ. നമ്മൾ ഓണസദ്യ എല്ലാം ഒരുക്കി, ഓണസദ്യ എല്ലാം ഉണ്ട്. അപ്പം നമ്മളെ ബന്ധുക്കാരനെ വിളിക്കാൻ നോക്കിയപ്പോൾ അവർ മൗലൂദിൻ്റെ ആളാണ്, പള്ളി കമ്മിറ്റിയെല്ലാം. അപ്പോൾ അവരെ വിളിച്ചിട്ട് കാര്യമില്ല. അവർ അന്ന് ഓണ ഓണവും നബിദിനവും ഒരു ദിവസമായതുകൊണ്ട് ഓല ആ ആഘോഷത്തിന് ഞാൻ ഓല വിളിച്ചില്ല. അങ്ങനെ വേറൊരുത്തൻ്റെ തബ്ലീഗ്, ഓനെ വിളിച്ചപ്പോൾ ഓൻ പറഞ്ഞ് നമ്മളത് ആഘോഷിക്കുന്ന ആളല്ല, തബ്ലീഗിൻ്റെ ആൾ. അപ്പോൾ രാത്രി വന്നു. അപ്പോൾ രാത്രി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ മുസ്ലിമല്ലേ, റസൂള്ളാൻ്റെ ആ ജന്മം മരണം മാത്രമല്ല റസൂള്ളാനെ അള്ളാഹുവിനെ അള്ളാഹുവിലേക്ക് അടുക്കണമെങ്കിൽ റസൂള്ളാൻ്റെ ചര്യകളും റസൂള്ളാനെ അടുക്കണമെങ്കിൽ റസൂള്ളാൻ അതിയായി പ്രേമിക്കുമ്പം എല്ലാത്തിലും നമ്മൾക്ക് സ്നേഹം പ്രകടനമാണ് നബി ദിനത്തിലൂടെ വരുന്നത്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ റസൂള്ളാനെ അല്ലെ നബി ദിനം ആഘോഷിക്കുന്നില്ല എന്ന് ഇവരോട് അവരോട് തബ്ലീഗിൻ്റെ ആളുകളോട് ചോദിച്ചപ്പോൾ ഓൽക്കറിയില്ല, കാരണം അറിയില്ല, നമ്മൾ ആഘോഷിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്ത് കാരണം ഞാൻ പറയാം. എന്താ? മുഹമ്മദ് ജനിച്ചിട്ടില്ല, മരിക്കൂല. അനമീനൂരില്ലാഹി, ഞാൻ അള്ളാഹുവിൻ്റെ ആ ആദ്യ ഒളിവാണ്, പ്രകാശമാണെന്ന് പറഞ്ഞ മുഹമ്മദ് എങ്ങനെ മക്കത്ത് ജനിക്കുന്ന ആളാണോ? ആണോ? ജനിച്ച ആളാണോ? അനമിന്നൂരില്ലാഹി, ഈ പ്രപഞ്ചം സൃഷ്ടിക്കും മുന്നേ ഉള്ള ആ പ്രപഞ്ചനാഥന്റെ മുഴുവൻ വിശേഷ ഗുണങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്ന പ്രകാശമായി വെളിവായതാണ് ഞാനും മുഹമ്മദും. അതാണ് അബ്രഹാമും, അതാണ് ഇവിടുത്തെ ശീശന്മാരും. ആ പ്രകാശമാണ്, ആദ്യ പ്രകാശമാണ്. അത് ഇന്നുമുണ്ട്, അന്നും ഇന്നും എന്നും.
അതിന് ജനനവുമില്ല മരണവുമില്ല. പിന്നെ എങ്ങനെ മുഹമ്മദിനെ ആഘോഷിക്കും? ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ ഓൻ അന്തം വിട്ട്. അപ്പോൾ തബ്ലീഗുകൾ എല്ലാവരും മനസ്സിലാക്കിക്കോളാ ഇനി മേലാല്ലെങ്കിൽ മുഹമ്മദ് എന്ന് ജനിച്ചതാണ്? ആദ്യ ഒളിവായി വന്നവനാണ് അല്ലേ? അനമിന്നൂരില്ലാഹി കുല്ലശയും മിന്നൂർ, ആ പ്രകാശത്തിൽ നിന്ന്, എന്താ പ്രകാശത്തിൽ നിന്നാണ് എല്ലാം ദൃശ്യമായതെന്ന്. അപ്പം മുഹമ്മദിനെ എങ്ങനെ നിങ്ങൾ ജനനം ആഘോഷിക്കും? എങ്ങനെ മരണം ആഘോഷിക്കും? ഏ അത് തന്നെ നമ്മൾ ഓരോരുത്തരും എന്ന് അറിഞ്ഞാൽ, നിങ്ങൾ അറിഞ്ഞാൽ എല്ലാവരും ആ പ്രകാശം തന്നെ പ്രസരിച്ച് വികസിച്ച് ബീജ ബീജാന്തരങ്ങളോട് ജന്മ ജന്മാന്തരങ്ങൾ വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു, അവസാനമില്ലാതെ. യാഥാർത്ഥ്യം മനസ്സിലാക്കിയ യാഥാർത്ഥ്യം ഒരു അന്ധകാരത്തിൽ ഒരു വിശ്വാസത്തിലിരിക്കുമ്പോൾ ആചരിക്കും. വിശ്വാസത്തിൽ നിന്ന് തെറ്റാണ്, ഇതാണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കിയാൽ ആ യാഥാർത്ഥ്യത്തിലൂടെ പോകും. പിന്നെ ആ വിശ്വാസം അവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ, ഞാൻ നിങ്ങളോട് പറയാ, കാരണം നിങ്ങൾ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്, നിങ്ങൾ സമൂഹത്തോടൊപ്പം നിൽക്കണം. ഇപ്പൊ നദി ഒഴുകാണെങ്കിൽ, അല്ലെങ്കിൽ സമൂഹം ഒരു സംസ്കാരത്തിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് തടിയാൻ നിൽക്കണ്ട. നിങ്ങൾ നിന്ന് തടിഞ്ഞാൽ നിങ്ങളെയും കൊണ്ട് പോകും നദി പിറകോട്ട് പിറകോട്ട് നിങ്ങളെയും കൊണ്ടൊഴുകും. അതുകൊണ്ട് സമൂഹത്തെ ഒഴുകുന്ന നദിയെ, സംസ്കാരത്തെ തടയരുത്. എന്താ വേണ്ടത്? അവരോടൊപ്പം ഒഴുകുക. അപ്പൊ നല്ല സുഖമാ. ഒഴുക്കിനനുസരിച്ച് ഒഴുകും. ഒഴുക്ക് ഒഴുക്കിൻ്റെ കൂടെ ഒഴുകിയാൽ എതിർ സന്തോഷമാണ്, ആനന്ദമായിട്ട് പോവാ. അപ്പൊ നിങ്ങൾ എതിർക്കാനോ പിടിക്കാനോ പോണ്ട, അവരാഘോഷിക്കട്ടെ, ആ സ്നേഹം പ്രകടിപ്പിക്കാൻ ആയിക്കോട്ടെ. പക്ഷേ റസൂലുള്ള അവിടെ എവിടെയും ഒതുങ്ങിയവനല്ല. ഏ അതിൻ്റെ അപ്പുറമുള്ള പ്രപഞ്ച, ഇവിടെ പറയാ പ്രപഞ്ചം സൃഷ്ടിക്കാൻ കാരണഭൂതനാണെന്ന് മുഹമ്മദ് എന്നോ, അങ്ങനെയല്ല. മുഹമ്മദിന് വേണ്ടിയിട്ടാണ് എല്ലാം സൃഷ്ടിച്ചത്, അങ്ങനെയല്ല. മുഹമ്മദ് ഇല്ല, അറിയില്ല. ഈ പ്രപഞ്ചനാഥനേ ഉള്ളൂ. പ്രപഞ്ചത്തിന്റെ ആകമാനം ആത്മാവായ ഊർജമായ ചൈതന്യമായ ആ യാഥാർത്ഥ്യത്തെയാണ് അള്ളാഹ് എന്ന് പറഞ്ഞത്. റസൂൽ അള്ളാഹ്, മുഹമ്മദ് എന്ന് പറഞ്ഞത് അള്ളാഹുവിനെ കാണിക്കുന്നതാണ്, പേരല്ല.
ഇവിടെ ഭൂമിയിൽ എന്നെ കാണുന്ന, എൻ്റെ വാട്സപ്പിലൂടെ എൻ്റെ വീഡിയോ കാണുന്ന അവർക്ക് എല്ലാവരും ഹിന്ദു, മുസ്ലിം, ഷേഖ്, വലി എന്ന വിവേചനമില്ല, എല്ലാവരും ഉയരും യാഥാർത്ഥ്യത്തിലേക്ക്, പ്രപഞ്ച യാഥാർത്ഥ്യത്തിലേക്ക് തന്നെ എല്ലാവരും അതായി തീരും. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ എല്ലാവരും കാണുകയാ കാണുക, ഉയരുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്നില്ല, നിങ്ങൾ ഉയർന്നാൽ മതി. ആ പ്രകാശത്തിലേക്ക് ഉയർന്ന പ്രകാശമായി തീരാ.